ഒരു നോട്ടീസ് കൊടുത്തിട്ട് ഇത് പൊളിക്കണ്ടേ? ഒരു ടാർപ്പ വലിച്ചു കെട്ടുന്നു, പെട്ടെന്ന് മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാർ വരുന്നു, അവരുടെ ഉപകരണങ്ങളൊക്കെ എടുക്കുന്നു, പെട്ടെന്നെടുത്ത് ആളുകൾ ചുറ്റും ഒരു മതിൽ പോലും സൃഷ്ടിച്ചിട്ടില്ലാതെ തന്നെ ഓപ്പണായിട്ട് ഒരു വ്രണപ്പെടുത്തുന്ന രീതിയിലുള്ള നീക്കം. ഇതും അവർ ആചാരപൂർവം അടക്കി എന്ന് പറയുന്നു, ആചാരപൂർവ്വം എല്ലാ ചടങ്ങുകളും നടത്തിയാണ് ചെയ്തതെന്ന് പറയുന്നു. പക്ഷേ നാട്ടുകാരെ അറിയിച്ചില്ല അവർ. അതൊരു തെറ്റ് അവരെ സംഭവിച്ചിട്ടുണ്ട്. നേരത്തെ ഒരു വിൽപത്രം പോലെ എന്തെങ്കിലും എഴുതി അച്ഛൻ വച്ചിരുന്നെങ്കിൽ ഈ തർക്കം അങ്ങനെയാണ്, ആരെ കാണിക്കരുത് ചെയ്യണമെന്നൊക്കെ ഒരു വിൽപത്രം എന്തെങ്കിലും എഴുതിയിരുന്നെങ്കിൽ ആ തെറ്റിദ്ധാരണ മാറുമായിരുന്നു. ഉത്തരവുണ്ടാക്കി പോക്കറ്റ് വെച്ചിട്ട് ഒരു നിരപരാധിയുടെ കാര്യത്തിൽ എഴുതിയിട്ട് ഞാൻ അതിനെതിരാണ്. ബാക്കി ഇപ്പോൾ നാട്ടുകാർ അറിയിക്കാതെ അടക്കിയത് തെറ്റാണോ എന്ന് ചോദിച്ചാൽ ഞാൻ തെറ്റെന്ന് തന്നെ പറയും. പക്ഷെ കിടപ്പെന്ന് പറയുന്നത് ചുമ്മയാണ്, അത് വെറുതെ ഈ പറയുന്നതിൽ പകുതിയും കള്ളമാണ്. നിയമപരമായിട്ടുള്ള ലെറ്റർ കൊടുത്തു കഴിഞ്ഞാൽ Vishnupuram Chandrasekharan എതിരിന് പോകില്ല. അല്ലാതെ ഇവരിനി എങ്ങനെ വന്നാലും അത് ചെറുക്കും.
നമസ്കാരം ശ്രീ Vishnupuram Chandrasekharan. നിലവിൽ neyyattinkara ഒരു Gopan സ്വാമിയെ സമാധിയിരുത്തിയതുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ഉയർന്നു കേൾക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ്. ഈ ഒരു ഘട്ടത്തിൽ സംഘർഷാവസ്ഥയൊക്കെ തന്നെ അവിടെ ഉടലെടുത്തത് കഴിഞ്ഞ ദിവസം നമ്മൾ ഏവരും കണ്ടതാണ്. താങ്കൾ ഉൾപ്പെടെ സംഭവസ്ഥലം വീക്ഷിച്ചതായിരുന്നു. അപ്പോൾ നിലവിൽ താങ്കളുടെ അഭിപ്രായത്തിൽ സമാധി സ്ഥലം പൊളിക്കേണ്ടത് അനിവാര്യം തന്നെയല്ലേ? ഇതിൽ കുറേ ദുരൂഹതകളില്ലേ?
ദുരൂഹതകളൊക്കെ ഉണ്ട് പറയുന്നു. പക്ഷേ അതിന് ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥർ അവിടെ വന്ന് നിയമം പാലിച്ചുകൊണ്ട് കാര്യങ്ങൾ ചെയ്യണം. കാരണം ഇവർ ഒരു 5 സെൻറ്റ് മാത്രമുള്ള 3 സെൻറ്റ് ക്ഷേത്രവും വെച്ച ഒരു പാവമാണ്, ഒരു പശുവിൻ്റെ വരുമാനമാണ് ആ കുടുംബം ജീവിക്കുന്നത്. എല്ലാവരും ഒരു സൈഡിൽ, ഇവർ ഒറ്റപ്പെട്ടവരായതുകൊണ്ട് അവർക്ക് നീതിക്ക് വേണ്ടി ആരും പറയുന്നില്ല. ഒരു IAS-കാരനാണ് സബ് കളക്ടർ വന്നത്, പോലീസ് ഓഫീസറൊക്കെ അറിയപ്പെടുന്ന ഓഫീസർമാർ, നല്ല നിയമം അറിയാമെന്നുള്ളവർ. ഒരു നോട്ടീസ് കൊടുത്തിട്ട് ഇത് പൊളിക്കണ്ടേ? ഒരു ടാർപ്പ വലിച്ചു കെട്ടുന്നു, പെട്ടെന്ന് മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാർ വരുന്നു, അവരുടെ ഉപകരണങ്ങളൊക്കെ എടുക്കുന്നു, പെട്ടെന്നെടുത്ത് ആളുകൾ ചുറ്റും ഒരു മതിൽ പോലും സൃഷ്ടിച്ചിട്ടില്ലാതെ തന്നെ ഓപ്പണായിട്ട് ഒരു വ്രണപ്പെടുത്തുന്ന രീതിയിലുള്ള നീക്കം. അത് ഞാൻ വന്ന് കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു, നോട്ടീസ് കൊടുത്തോ? അല്ല, അങ്ങനെ നിയമം ഇല്ലെന്നാണ് പറഞ്ഞത്. അങ്ങനെ നിയമമുണ്ട്. ഇപ്പോൾ ഒരു പള്ളിയിൽ തന്നെ കബറടക്കി കഴിഞ്ഞാൽ, അടക്കം കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കളക്ടർ അത് ആരാണോ പള്ളിയുടെ സെക്രട്ടറിയാണോ അവിടെ അതാണ് അധികാരിക്ക് കത്ത് കൊടുക്കണം. ഇതും അവർ ആചാരപൂർവം അടക്കി എന്ന് പറയുന്നു, ആചാരപൂർവ്വം എല്ലാ ചടങ്ങുകളും നടത്തിയാണ് ചെയ്തതെന്ന് പറയുന്നു. പക്ഷേ നാട്ടുകാരെ അറിയിച്ചില്ല അവർ. അതൊരു തെറ്റ് അവരെ സംഭവിച്ചിട്ടുണ്ട്. അതിനവർ പറയുന്നത്, ഞാൻ എടുത്ത് ചോദിച്ച രണ്ട് മക്കളോട്, എന്തുകൊണ്ടാണ് നിങ്ങൾ അവിടുത്തെ കൗൺസിലറോ പഞ്ചായത്ത് മെമ്പറോ അല്ലെങ്കിൽ അറിയപ്പെടുന്ന രണ്ടോ നാലോ അവരെ അറിയിച്ചിട്ട് ചെയ്യാത്തത്? അച്ഛൻ പറഞ്ഞ്, എൻ്റെ നാട്ടിലെ എൻ്റെ സമാധി ആരും കാണേണ്ടി വരരുത് എന്ന് അച്ഛൻ പറഞ്ഞു. അച്ഛൻ്റെ വാക്ക് ഞങ്ങൾ സ്വീകരിച്ചു എന്ന് അവർ പറയുന്നു. നേരത്തെ ഒരു വിൽപത്രം പോലെ എന്തെങ്കിലും എഴുതി അച്ഛൻ വച്ചിരുന്നെങ്കിൽ ഈ തർക്കം അങ്ങനെയാണ് ആരെ കാണിക്കരുത് ചെയ്യണമെന്നൊക്കെ ഒരു ഉൾപത്രം എന്തെങ്കിലും എഴുതിയിരുന്നെങ്കിൽ ആ തെറ്റിദ്ധാരണ മാറുമായിരുന്നു. അങ്ങനെ DSPയുടെ ഓഫീസിൽ വെച്ച് കളക്ടർ നമ്മളൊക്കെ കൂടി സബ് കളക്ടറൊക്കെ കൂടി ഒരു ചർച്ചയൊക്കെ നടത്തിയപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങൾ ഇന്ന് വന്നത് ഉത്തരവില്ലാതെയാണോ വന്നത്? അല്ല, ഉത്തരവൊക്കെ കൊണ്ട് തന്നെ വന്നത്. അവിടെ ഇത് നിർത്തിവെച്ചു. എന്നിട്ട് 7 മണിയായപ്പോൾ ഉത്തരവുണ്ടെന്ന് പറയണിരിക്കുന്നു. എന്നിട്ട് നമ്മളെ കൂട്ടത്തുണ്ടായിരുന്ന വക്കീൽ പ്രശ്നം സൃഷ്ടിക്കാനല്ല, ഒരുപക്ഷെ സ്വാമി ഇത് ഭംഗിയായിട്ടിരിക്കണമെങ്കിൽ, അങ്ങനെ യോഗാസനത്തിൽ ഇരിക്കണമെങ്കിൽ ഈ ഉത്തരവിൽ ഒപ്പിട്ടവനും കിട്ടും കൊട്ട്.
അപ്പം മനഃപൂർവ്വം അവിടെ ഒരു പ്രശ്നം സൃഷ്ടിക്കാൻ അല്ലെങ്കിൽ ഒരു,
അപ്പം ഉത്തരവുണ്ടാക്കി പോക്കറ്റ് വെച്ചിട്ട് ഒരു നിരപരാധിയുടെ കാര്യത്തിൽ എഴുതി ഞാൻ അതിനെതിരാണ്. ബാക്കി ഇപ്പോൾ നാട്ടുകാർ അറിയിക്കാതെ അടക്കിയത് തെറ്റാണോ എന്ന് ചോദിച്ചാൽ ഞാൻ തെറ്റെന്ന് എന്നെ പറയും. പിന്നെ ഇവരിത്ര സാഹസം കാണിച്ച് ചാടേണ്ട ആവശ്യമൊന്നുമില്ല. സുകുമാരക്കുറുപ്പിൻ്റെ പേരിലും എടുത്തിരിക്കുന്ന കേസ് മാൻ മിസ്സിങ്ങാണ്. എത്ര വർഷമായി സുകുമാരക്കുറുപ്പ്? ഈ പാവങ്ങൾക്ക് ഒരു കോടതി പയ്യോ ഒരു നീതി കിട്ടണേ കിട്ടിട്ട്, കോടതി പെയ്യാലും എവിടെ പോയാലും മാൻ മിസ്സിങ് ഉണ്ടെങ്കിൽ കണ്ടുപിടിക്കാൻ തന്നെ കോടതി പറയും. മാൻ മിസ്സിങ് കേസുണ്ട്, അച്ഛൻ കൊടുത്തല്ല അമ്മ കൊടുത്തല്ല, നാട്ടുകാരോ പറഞ്ഞ് സ്വാമിയെ കാണാനില്ലെന്ന്. പക്ഷേ ഇത് വെളിയിലറിഞ്ഞ എങ്ങനെയാണ്? ഇവർ എന്നെ പോസ്റ്റ് ഒട്ടിച്ചു, എല്ലാവരും പോസ്റ്റ് ഒട്ടിച്ചു, എൻ്റെ സ്വാമി gopan swami നിര്യാൻ, അങ്ങനെയല്ലേ നാട്ടുകാർ അറിയണം. അപ്പോൾ ഒളിച്ചു വെച്ചതല്ല. പിന്നെ വീഴ്ച ഉണ്ടോ എന്ന് ചോദിച്ചാൽ വീഴ്ചയുണ്ട്. ദുരൂഹത പറയുന്നത് നമ്മളെ നാടല്ലേ, എല്ലാവരും ഉറങ്ങിക്കിടന്നവരും അഭിപ്രായം പറയും, അതാണ് ഇതാണെന്ന് പറയും. പിന്നെ
പക്ഷെ അതിൽ ചില പൊരുത്തക്കേടുകൾ തുടക്കം മുതൽ പറയുന്ന ഒരു വിഷയമാണ്. ഇത്രയും നാൾ അസുഖബാധിതനായി എഴുന്നേൽക്കാൻ പോലും കഴിയാത്ത
അത് കള്ളമാണ്. അദ്ദേഹം എഴുച്ചൊക്കെ സുമാരം നടക്കും. ഞാൻ കൗൺസിലർ അജിത എന്താണ് ഇന്നലെ കണ്ടിരുന്നു. അപ്പം അതിന് ഒരാഴ്ച മുമ്പേയും അവർ നടന്ന് ഇപ്പുറത്ത് പോണത് കണ്ടിട്ടുണ്ട്, അടുത്ത വീട്ടുകാരെ നടന്ന് പോണത് കണ്ടിട്ടുണ്ട്. ഒരു കമ്പന്തോ കൂടി ഇടിച്ച് ആണ് നടക്കുന്നത്. പക്ഷെ കിടപ്പെന്ന് പറയുന്നത് ചുമ്മയാണ്, അത് വെറുതെ ഈ പറയുന്നതിൽ പകുതിയും കള്ളമാണ്. പിന്നെ അദ്ദേഹത്തിന് വലിയ സമ്പത്തുണ്ട്, അത് എനിക്കറിയാം. ഞാനൊരു 35-40 വർഷം മുമ്പേ എനിക്ക് ഇയാളെ അറിയും. ഇയാളൊരു ചുമട്ട് തൊഴിലാളിയായിരുന്നു. അപ്പോൾ ചുമട്ട് തൊഴിലാളിയായി BMSലൊക്കെ വന്ന് പിന്നെ ഇങ്ങനെ അവിടെ ഒരു ലഹള ഉണ്ടായി. അതിൽ നേരത്തെ DYSPക്ക് വെട്ട് കിട്ടി. അപ്പോൾ രണ്ട് ഭാഗം നമ്മളുടെ വെട്ടൊക്കെ വന്നപ്പോൾ ഇയാൾ പ്രതിയായിട്ടുണ്ട്. ഇയാൾ പ്രതിയായിട്ട് 28 ദിവസം ജയിലിൽ കിടന്നിട്ടുണ്ട്. പണ്ട് 35 വർഷം മുമ്പുള്ള കാര്യമാണ്. അന്ന് ഞാൻ സജീവമായിട്ട് അന്ന് സംഘത്തിൽ പ്രവർത്തിച്ച ആളാണ്. അപ്പോൾ ഞാൻ ആ വിഷയത്തിൽ അന്നേ ഇടപെട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞൊരു സാധു ഇയാൾ മരുത്വാമലയിൽ പോയി അവിടെ ഒരു ഗുഹയിൽ സ്ഥിരമായിട്ടിരിക്കും. എല്ലാം ഇപ്പോൾ പറയണത് ഇയാൾ നമ്മൾ ചുമട്ട് തൊഴിലായിരുന്ന ഗോവിസ്വാമി എങ്ങനെ സമാധിയാണ്? ചട്ടമ്പി സ്വാമിക്കും ശ്രീനാരായണ ഗുരുദേവനും വൈകുണ്ഠസ്വാമിക്കും മാത്രമേ സമാധിയാവാൻ ഒക്കുവോ? വേറെ ആർക്കും ഈ രാജ്യത്ത് സമാധി ആയിക്കൂടുന്നുണ്ടോ? അതിലൊക്കെ തെറ്റ്. ഒരു ചുമട്ട് തൊഴിലാളിക്കും ധ്യാനം ചെയ്ത് സമാധിയൊക്കെ ആവാം. ഇതിലൊരു വീഴ്ച മക്കൾ ചെയ്തത് തൊട്ടടുത്ത ഒരു 5 പേരെ, അറിയപ്പെടുന്ന ഒരു 5 പേരെ, ഒന്ന് കൗൺസിലർ, അല്ലെങ്കിൽ അതുപോലെ ആരെങ്കിലും, അല്ലെങ്കിൽ സ്റ്റേഷനിൽ വിളിച്ചിട്ട് അവിടുത്തെ CA ആരെങ്കിലുമൊക്കെ വിളിച്ച് നടത്തിയിട്ട് ആ ചടങ്ങ് നടത്തിയെങ്കിൽ ഈ സംശയം വരില്ലായിരുന്നു. പിന്നെ ഉദ്യോഗസ്ഥർ ഇല്ലാത്തവനെ ഒരു രീതിയിലും ഉള്ളവരെ ഒരു രീതിയിലും കാണുന്നതിന് ഞാൻ എതിരാണ്. ഒരു സമ്പന്നനാണെങ്കിലോ ഇപ്പം എല്ലാ നിയമങ്ങളും അനുസരിക്കൂലേ? എല്ലാവരും വന്ന് തൊഴുവില്ലേ? അപ്പോൾ അവരെന്തായാലും തൊഴുതു, ഇത് സമാധിയാണെന്ന് പറഞ്ഞ് വിളക്ക് വെച്ചു. അത് വെച്ചു കഴിഞ്ഞാൽ നിയമപരമായിട്ടുള്ള ലെറ്റർ കൊടുത്തു കഴിഞ്ഞാൽ Vishnupuram Chandrasekharan എതിരിന് പോകില്ല. അല്ലാതെ ഇവരിനി എങ്ങനെ വന്നാലും അത് ചെറുക്കും.
ഇപ്പോൾ ഇങ്ങനെ വിവാദങ്ങളൊക്കെ ഉണ്ടായി. അപ്പോൾ ഇതിനകത്ത് ഏറ്റവും ഒടുവിൽ ചർച്ച ചെയ്ത് വന്നപ്പോൾ മതവിഭാഗങ്ങൾ തമ്മിലുള്ള ഒരു ഏറ്റുമുട്ടൽ എന്ന രീതിയിലേക്ക് കഴിഞ്ഞ ദിവസം കാര്യങ്ങൾ പോയിരുന്നു. ഹിന്ദു മുസ്ലിം എന്ന രീതിയിലൊക്കെ ചർച്ചകൾ, അവിടെ നാട്ടുകാർ തമ്മിലുള്ള ഒരു വഴക്ക്, ഇങ്ങനെയൊക്കെ ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ മനഃപൂർവ്വം ഒരു വർഗീയ ലഹളയ്ക്ക് അവിടെ ചുക്കാൻ പിടിക്കാനായി ചിലർ പ്രവർത്തിക്കുന്നു എന്നൊരു ആരോപണമുണ്ട്. അത് ശരിയാണോ?
അല്ല, അത് നേരത്തെ ഉണ്ടല്ലോ. neyyattinkara പോലീസിൽ ഇദ്ദേഹം ഒരു നാഗരുടെ ഇത് വയ്ക്കാൻ വേണ്ടിയിട്ട് കേസ് കൊടുത്ത് പോലീസൊക്കെ നിന്നല്ലേ വെച്ചത്. ഈ ശിവക്ഷേത്രത്തിൽ നാഗര വയ്ക്കണതിന് വേറൊരാൾക്ക് ഇഷ്ടമല്ല, ശിവക്ഷേത്രത്തിൽ പാട്ട് കേൾക്കണത് വേറൊരാൾക്കില്ല, ഇയാൾ പോകണമെന്ന് പറയണില്ലൊന്നും കാര്യമില്ലല്ലോ. സംഘർഷം ഉണ്ടാക്കാൻ ഒരു കൂട്ടം ആളുകൾ അവിടെ ഉണ്ട്. ഞങ്ങൾ DSP ഓഫീസിലോട്ട് വരാൻ നേരത്ത് ഞങ്ങൾ വന്നപ്പോഴും പോലും നിങ്ങൾക്കൊക്കെ കാര്യം എന്തെന്ന് ചോദിക്കുന്നുണ്ട്. ഞങ്ങളൊന്നും ഇത് വായിക്കണില്ല, ആ നാട്ടിൽ ഇതൊക്കെ കുറേ കണ്ടല്ലേ ഞങ്ങൾ. അപ്പോൾ പോലീസുകാർ അപ്പോഴും ഉണ്ട്. എന്നാൽ ദൂരെ എന്ന് പറഞ്ഞ ആളുകൾക്ക് കൂടെ എന്താണ് കാര്യം? ഒരു സമ്പന്നൻ്റെ അടുത്ത് ഇവരാരും പോവില്ല. ഒരു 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 ചെറ്റക്കൂടിലുകാരൻ, ഒരു പാവപ്പെട്ടവൻ, അവന് സന്യാസിയായിക്കൂടാ, അവന് ധ്യാനിച്ചുകൂടാ, ഇതൊക്കെ പറയണതിൽ എന്ത് ന്യായമായിരിക്കുന്നത്? അപ്പം ഞാനിതിൽ ഇത്രേ കണ്ടുള്ളൂ. ഒരാളും സപ്പോർട്ടില്ലാത്ത ഗോപസ്വാമിക്ക് ആ നോട്ടീസ് കൊടുക്കണമെന്നുള്ളത് എൻ്റെ ഒരു ആവശ്യം. നിയമം അത് ഇന്ന് കൊടുക്കുമെന്ന് പറഞ്ഞ് ഞാനിപ്പോൾ വിളിച്ചു വെച്ച് ഇതുവരെ കൊടുത്തിട്ടില്ല. നാളെ ആണെങ്കിലും കൊടുക്കട്ടെ. ഇനി ചിലപ്പോൾ അവർ ശനിയാഴ്ച കൊടുക്കാതിരിക്കും, കാര്യം കോടതി പോകണ്ടല്ലോ. അപ്പോൾ അവർക്ക് അങ്ങനെയൊക്കെ അത്ര താല്പര്യത്തിൻ്റെ വിഷയം ഇതിലുണ്ടോ എന്നുള്ളത് എനിക്കൊരു സംശയം.
ഇനി മറ്റൊരു കാര്യം ഉയർന്നു കേൾക്കുന്നത്, ഈ പൂജകളുടെയും ക്ഷേത്രത്തിൻ്റെയും ഒക്കെ മറവിൽ മുൻപ് അവിടെ ആഭിചാര ക്രിയകൾ നടന്നുവെന്നാണ് പ്രദേശവാസികൾ ചിലർ കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളിലൂടെയൊക്കെ തന്നെ പറഞ്ഞത്. അങ്ങനെയുള്ള പ്രവൃത്തികളൊക്കെ അവിടെ നടക്കുന്നുണ്ട്
ഇയാൾക്ക് അതിനുള്ള ഇതിലില്ല, അവിടെ ഒന്നും നടന്നിട്ടുമില്ല. പിന്നെ അവിടെ പൂജ മണിയടിയോ എല്ലാം കേട്ടാ എത്തി നോക്കുക, വന്ന് നോക്കുന്ന ആരും ഇല്ലല്ലോ അവിടെ. ഈ സ്വാമിയും ഈ മക്കളും തന്നെയല്ലോ അവിടെ തീർത്ഥം കുടിക്കണതും ഈ പൂജ ചെയ്യണതും അല്ല. അല്ലാതെ നാട്ടുകാർ വന്ന് തൊഴുത് കുമ്പിടുന്നില്ലല്ലോ. നാട്ടുകാർ 50 പൈസ അതിലിട്ട് കൊടുക്കണില്ലല്ലോ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വിശ്വാസത്തിൽ അയാളൊരു 40 വർഷം പിടിച്ചു നിന്നില്ലേ? മരുത്വാമലയിലെ ആശ്രമം അദ്ദേഹത്തിന് ഇപ്പോൾ പോകാതെ വന്ന സമയത്ത് വൈകുണ്ഠാശ്രമത്തിന് കൊടുത്തു അയാൾ. അപ്പം അതും മക്കൾക്ക് വേണ്ടി ആകെയുള്ള 2.5 സെൻറ്റ് 2 സെൻറ്റ് ഒരു കൊച്ചു വീട്. അതിൽ ഒരാൾ, ഒരു മകൻ മൂത്തവനെ ഇളയതാണെന്നറിയില്ല, ഒരാൾ ഒരു പ്രൈവറ്റ് കമ്പനിയിൽ ജോലി, ഒരാൾ അച്ഛൻ്റെ അനുസരിച്ചുള്ള പൂജയും കാര്യങ്ങളുമൊക്കെ ആയിട്ട് ചെയ്യണം.
തന്ത്രിയായിട്ട്.
പിന്നെ അവരങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ചില ആളുകൾക്ക് ഇങ്ങനെ ഈ പാവങ്ങൾ ഇതൊന്നും ചെയ്തുകൂടെന്ന് പറയുന്നതിനോട് എനിക്ക് യോജിപ്പില്ല.
അപ്പോൾ എന്തായിരുന്നാലും നിയമപരമായിട്ട് നോക്കുകയാണെങ്കിൽ കല്ലറ പൊളിക്കുക അല്ലാതെ മറ്റു നിവൃത്തിയില്ല എന്നാണ് പോലീസ് പറയുന്നത്. അപ്പോൾ അടുത്ത ദിവസങ്ങളിൽ അത് പ്രതീക്ഷയാവുന്നതല്ലേ?
അല്ല, അങ്ങനെ ഒന്നും പോലീസ് പറയാൻ കോടതിക്ക് ഇപ്പോൾ ഒരു ആചാര്യനെ നിശ്ചയിക്കാം. ഇപ്പം നമ്മൾ കർണാടകയിൽ അർജുനൻ എന്ന് പറഞ്ഞ ആൾ വെള്ളത്തിൽ പോയി, അയാൾ ഇവിടെ കിടക്കുന്നത് നോക്കിയത് സ്കാനർ വെച്ചല്ലേ. അപ്പോൾ മാൻ മിക്സിംഗ് എന്ന് പറഞ്ഞാൽ ആളെ കാണാനില്ല. അവർക്ക് ഈ സ്കാനർ കൊണ്ട് വെച്ച് നോക്കിയാൽ ഇതിനകത്ത് ആളിരിക്കണമെന്നൊക്കെ നോക്കാം. അതിനി ഓപ്പറേഷൻ തന്നെ ചെയ്യണമെന്നൊന്നുമില്ല.
അത് മാത്രമല്ല, ഇതൊരു കൊലപാതകമാണെന്നുള്ള സംശയവും പലരും പറയുന്നു.
അല്ല, അങ്ങനെ ഇതുവരെ ഇല്ലല്ലോ. ഇദ്ദേഹം കാണാനില്ല, ഇതിനകത്തിരിക്കണോ ഇവർ വേറെ എവിടെയെങ്കിലും താത്തോന്നല്ലേ ഉള്ളൂ. അതിനാണെങ്കിലും അടുത്ത കേസെടുക്കണമല്ലോ. മാൻ മിക്സിംഗ് കേസിൽ ആളുണ്ടോ ഇല്ല, അതാ ഉണ്ട്.
ഇതാ ഇതിനകത്തിരിപ്പുണ്ട്. അത് ബോധ്യപ്പെട്ടാണ്ടല്ലോ. പിന്നെ കൊലപാതകമാണെങ്കിൽ വേറെ ആൾ, ഇതിപ്പോൾ ഒരു നാട്ടുകാരെ ആരും കാണാനില്ലെന്ന് പറഞ്ഞൊരു കേസ്, കൊലപാതകത്തിനാണെങ്കിൽ മൊഴി കൊടുത്ത് വേറെ കേസ് എടുക്കണം. ഞാൻ ചോദിക്കട്ടെ, ഇത്തിരി ഒരു കത്തിയും കല്ലും ഒക്കെ കൂടി കൊണ്ട് ഇയാളെ ഓപ്പറേഷൻ ചെയ്യാൻ വന്നല്ലോ, എന്നിട്ട് ഈ രണ്ട് മക്കളെ മൊഴിയെടുക്കണ്ടേ? എടുത്തില്ലല്ലോ. ഇന്നലെ ഞങ്ങൾ രാത്രി ചോദിച്ച് നിങ്ങൾ മൊഴിയെടുത്തോ അവരെ? ഇല്ല. എന്നിട്ട് രാത്രി 7:30 മണിയുടെ മൊഴിയെടുപ്പായിരുന്നു. അപ്പോൾ ഒരു സാധാരണക്കാരൻ്റെ അച്ഛൻ അവൻ്റെ വിശ്വാസത്തിൻ്റെ പേരിൽ അടച്ചു വച്ചപ്പോൾ അതിൻ്റെ ഒരു മൊഴി എന്താണ് എന്ന് പോലും എടുക്കാൻ തയ്യാറാവാതെ കത്തിയൊക്കെ കൊണ്ട് വന്നു കഴിഞ്ഞാൽ ഇത് ഒരു ലംഘനമല്ലേ? ഇതൊരു പാപത്തിനോട് കാണിക്കുന്ന അനീതിയല്ലേ? ബാക്കി ഇപ്പം അവർ മക്കളിനി ഇദ്ദേഹത്തിനെ എന്തെങ്കിലും എടുത്തു വെച്ചോ ശ്വാസം മുട്ടിച്ച് കൊന്നോ ഒക്കെ അങ്ങ് പിടിച്ച് ജയിലിലാക്കണം. നിയമമൊക്കെ അതുപോലെ നടന്നോട്ടെ, പക്ഷെ അവർക്ക് നീതി കിട്ടണം, അത്രയേ ഉള്ളൂ എൻ്റെ പക്ഷം.